നേപ്പാളിൽ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ആരാണ് സത്യത്തിൽ ആരാണ് ഈ പ്രക്ഷോഭത്തിന് പിന്നിൽ? എല്ലാവരും വിചാരിക്കുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉൾപ്പെടെ ബാൻ ചെയ്ത കാരണം ഇവിടുത്തെ 2K kids ആണ്, ജെൻസെഡ് അവരാണ് ഈ പ്രക്ഷോഭം നടത്തുന്നത് എന്നാണ്. ബട്ട് സത്യത്തിൽ അതല്ല. കാരണം ഇപ്പോഴത്തെ ഇന്ത്യയുടെ സിറ്റുവേഷൻ എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. ട്രംപിൻ്റെ താരിഫ് ഇഷ്യൂസ്, താരിഫ് കൂട്ടിയതിന് പിന്നാലെ പുതിയ സഖ്യം ഇന്ത്യ രൂപീകരിച്ചു. ഓൾറെഡി ചൈനയായിട്ടും ജപ്പാനായിട്ടും റഷ്യയായിട്ടും വളരെ ബന്ധത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും അമേരിക്കയ്ക്ക് പൊളിക്കണം, അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. നിങ്ങൾ ഒന്ന് നോക്കിയാൽ അറിയാം, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളൊന്നും കൃത്യമായിട്ടുള്ളൊരു ഭരണ സംവിധാനമോ സിസ്റ്റമോ ഒന്നും തന്നെ ഇല്ല. അത് അങ്ങനെ ആക്കി വെക്കുന്നത് കാരണം അയൽവാസികളെ കൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക. പാകിസ്ഥാനാണെങ്കിലും ഇപ്പം നേപ്പാളിൻ്റെ കേസാണെങ്കിലും ഏതാണെങ്കിലും എല്ലാം ഒറ്റ ആളിലേക്കാണ് വരുന്നത്. അവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് ഇനിയിപ്പോൾ ഇന്ത്യയെ പിടിച്ചാൽ കിട്ടൂല, ആ ഒരു ലെവലിലേക്ക് ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണെങ്കിലും മിലിറ്ററിയുടെ കേസിലാണെങ്കിലും എന്തൊക്കെ ആയാലും ഇന്ത്യ ഒരുപാട് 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 മുന്നിലാണ്. ഇനി ഒരു 5 വർഷത്തിന് ശേഷം നമ്മളാരും വിചാരിക്കാത്ത രീതിയിലായിരിക്കും ഇന്ത്യയുടെ വളർച്ച വരിക. ഇന്ത്യക്കൊരു പൊസിഷൻ ഈ ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഉണ്ടാവുക. അതിനിടയിലൊരു ദുഃഖകരമായിട്ടുള്ള കാര്യം നടന്നിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നിർമ്മല കോളേജിലെ കുറച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും അവിടെ ഭൂട്ടാനിലെ ട്രിപ്പ് പോയിട്ട് പെട്ട് കിടക്കുന്നുണ്ട്. ഓൾറെഡി അവർ ഇന്ത്യൻ എംബസിയൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. വേറെ നിലവിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അവരെത്രയും പെട്ടെന്ന് സേഫായിട്ട് തന്നെ നാട്ടിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക.